മൗലാന ഭരണമെന്ന് സംഘികളും സംഘിപരിവാറുകാരും വിശേഷിപ്പിക്കുന്ന കർണാടക സർക്കാരിൽ നിന്ന് ഏതാണ്ട് 300-ലധികം മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തി ചാമ്പലാക്കി 4000 പേരെ കൊടുന്തണുപ്പത്തിറക്കി വിട്ടു എന്ന് പറയുന്ന കഥനകഥ പലയിടങ്ങളിലും ഇങ്ങനെ പോസ്റ്റുകളായും ചർച്ചകളായും ഒക്കെ വരുന്നുണ്ട്. സ്വാഭാവികമായി നമ്മുടെ തൊട്ടടുത്ത കർണാടകയാവുമ്പോൾ ഇത് അന്വേഷിക്കാനും പരിശോധിക്കാനുമൊക്കെയുള്ള സംവിധാനം നമുക്കെല്ലാവർക്കും ഉണ്ട്. സാധാരണ ഇത്തരം കാര്യങ്ങൾ മുഖം നോക്കാതെ പറയുന്നു എന്ന് പറയപ്പെടുന്ന നമ്മുടെ സി ദാവൂദ് അടക്കമുള്ള ആളുകളുള്ള ഔട്ട് ഓഫ് ഫോക്കസിൽ വളരെ വികാരപരമായി അദ്ദേഹം ഈ വിഷയത്തെ പ്രസന്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നുമില്ലാതെ നമ്മുടെ ദാവൂദൊക്കെ ചെയ്യുമോ എന്ന ചിന്തയും പൊതുവിൽ ദാവൂദിയൻ ചർച്ചകളിലെ കേന്ദ്രീകരിച്ച് അതിനെ പിന്തുടരുന്നവർക്ക് ഇതും ഇതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഒരു മുസ്ലിം ബുൾഡോസർ രാജ് എന്ന തരത്തിലേക്കൊക്കെയാണ് എന്ന് ചിന്തിച്ച് വശായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വസ്തുതാപരമായ വിവരങ്ങൾ ഒന്ന് റിയാലിറ്റി സ്പോട്ടിൽ നിന്ന് തന്നെ ഒന്ന് ശേഖരിക്കണമെന്ന് വിചാരിച്ചാണ് കാത്തിരുന്നത്. ഇത് പറയുമ്പോൾ കർണാടക സർക്കാരിലെ പ്രത്യേകിച്ചാരും നമുക്കെന്തെങ്കിലും ബന്ധമുള്ളവരോ സ്പോൺസേഡോ PRO ഒന്നുമില്ലാത്ത ഒരു സംഗതിയിൽ സത്യസന്ധമായ കാര്യം എന്താണ് അവിടെ നടന്നത് എന്ന് പറയപ്പെടേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ചില സന്ദർഭത്തിൽ ചില കാര്യം വീണ് കിട്ടിയാൽ ആ വീണ് കിട്ടുന്ന കാര്യം എന്നാൽ ആഘോഷിച്ച് കളയാം എന്ന് വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ കൂട്ടമായി UDFിനും കോൺഗ്രസിനും വോട്ട് ചെയ്തിരിക്കുന്ന അവസ്ഥ, അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങൾ വെള്ളാപ്പള്ളിയെ കൊണ്ട് ഞങ്ങളെ ചീത്ത പറയിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥ, സർക്കാരിന് ഒരു മൃദുഹിന്ദുത്വ മുഖമുണ്ടെന്ന് പൊതുവെ പരക്കെ ആക്ഷേപമായി പലരും പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കർണാടകയിൽ നടന്നതുകൂടി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജാണ് എന്ന് വരുത്തി തീർക്കുന്നതിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഇതിലുണ്ട്. പിന്നെ എല്ലാവരെയും പറയുമ്പോൾ ഇതിൽ മാത്രം എന്തിന് കണ്ണടയ്ക്കണം എന്ന് പറയുന്ന ഔട്ട് ഓഫ് ഫോക്കസിന്റെ ദാവൂദിന്റെ ഒരു ന്യായവും ന്യായമാണ്, യോഗ്യമാണ്. പക്ഷേ ഈ വിഷയത്തെ കുറച്ചുകൂടി അടുത്തുനിന്ന് മനസ്സിലാക്കുമ്പോൾ അതിന്റെ കാരണം വളരെ വ്യക്തമാകും. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഒരു തികഞ്ഞ സോഷ്യലിസ്റ്റും നീതിമാനുമാണ് സിദ്ധാരാമയ്യ. പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആഘോഷിക്കുന്നത് DK ശിവകുമാറിനെ ആണെങ്കിലും ഗ്രൗണ്ടും അടുത്തറിയാവുന്നവർക്കും പൊളിറ്റിക്കൽ എത്തിക്സ് മനസ്സിലാക്കുന്നവർക്കും സിദ്ധാരാമയ്യ എന്ന പഴയ സോഷ്യലിസ്റ്റിന്റെ ഏറ്റവും ജനാധിപത്യപരവും നീതിപൂർവവുമായ മുഖം എന്താണെന്നുള്ളത് സർട്ടിഫൈഡാണ്, 916 ആയി. പരമേശ്വര എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി ഒരു അംബേദ്കറൈറ്റാണ്.
പലരും ആഭ്യന്തര വകുപ്പും ഉപമുഖ്യമന്ത്രി സ്ഥാനവും DK ശിവകുമാറിന് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് നേതൃത്വം വെറുതെയല്ല സിദ്ധാരാമയ്യയെ മുഖ്യമന്ത്രി പദവും പരമേശ്വരയെ ആഭ്യന്തര വകുപ്പും ഏൽപ്പിച്ചത്. അതിലൊക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടുകളുണ്ടായിരുന്നു. അവരിരുവരും ചേർന്ന് നടത്തുന്ന സംസ്ഥാനത്ത് മുഖം നോക്കാതെ സംഘപരിവാറിനെതിരെ എന്ത് ത്യാഗവും സഹിച്ച് നിലപാട് സ്വീകരിക്കുന്നതിന് ഒരമാന്തവും കാണിച്ചിട്ടുള്ളവരല്ല ഇരുവരും, ഏത് വിഷയത്തിലും ഏത് പ്രസ്താവനയിലും. അതുകൊണ്ടാണ് കർണാടക ഭരണത്തെ സംഘപരിവാറുകാർ മൗലാന ഭരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അണുവിട വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സിദ്ധാരാമയ്യ സർക്കാരിന്റേത്. ഇന്ന് ഈ രാജ്യത്ത് ഏതെങ്കിലും സംസ്ഥാനത്ത് സംഘപരിവാറിന്റെ ഏറ്റവും നികൃഷ്ടമായ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിനും ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിനും ക്രൈസ്തവ രാഷ്ട്രീയത്തിനുമെതിരെ ശബ്ദമുയർത്തുന്നെങ്കിൽ അത് ഉയരുന്നത് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുമാണ്. പ്രിയങ്ക് ഖാർഗെ എന്ന ഖാർഗെയുടെ മകനൊക്കെ എല്ലാ അർത്ഥത്തിലും ഓരോ കാര്യങ്ങളെയും എതിർക്കുന്നതും അതുപോലെ തന്നെ RSSന്റെ പ്രവർത്തനങ്ങൾ ഔദ്യോഗിക സംവിധാനങ്ങളിൽ പാടില്ലെന്ന് നിരോധന ഉത്തരവിറക്കുന്നതും പിന്നെല്ലാം കൂടാതെ ഇപ്പോൾ വിദ്വേഷ പ്രസംഗങ്ങൾക്കും പ്രവർത്തികൾക്കും കടുത്ത ശിക്ഷ നൽകുന്ന നിയമനിർമ്മാണം നടത്തിയതുമൊക്കെ ഇതേ കർണാടക സർക്കാരാണെന്നുള്ള യാഥാർത്ഥ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും പരിസരത്ത് നിന്ന് വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. യലഹങ്ക എന്ന് പറയുന്ന ബാംഗ്ലൂർ എയർപോർട്ടിന് സമീപത്തുള്ള പ്രദേശം ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നാണ്. അതിന്റെ ചുറ്റുപാടുകളിലുള്ള റെസിഡൻഷ്യൽ പ്രോപ്പർട്ടീസിൽ ഒരു 70% ഓൺ ചെയ്യുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കാരാണ്. വ്യാപാര സ്ഥാപനങ്ങളും സ്ലോട്ടർ ഹൗസസുകളും അറവുശാലകളും കശാപ്പുശാലകളും എല്ലാം മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. അതിന്റെ നടുവിലായി ഒരു 14 ഏക്കർ പ്രോപ്പർട്ടിയുണ്ട്. ബാംഗ്ലൂർ വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനി എന്ന് പറയുന്ന ഗ്രേറ്റർ ബാംഗ്ലൂർ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള 14 ഏക്കർ സ്ഥലമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് കഴിഞ്ഞ 25 വർഷത്തിലധികമായി ഓരോ കാലഘട്ടങ്ങളിലായി ചെറിയ ചെറിയ ഷെഡുകളായും ചെറിയ ചെറിയ എന്താ പറയുന്നത് സ്ലമ്മിലുള്ള സാധാരണയുള്ള കൺസ്ട്രക്ഷൻ പോലെ ആളുകൾ താമസിക്കാൻ തുടങ്ങിയിട്ട്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളുണ്ട്, ദളിതരുണ്ട്, ഏറ്റവും പാവപ്പെട്ട ക്രിസ്ത്യാനികളുണ്ട്, പിന്നെ അവിടുത്തെ തന്നെ താഴ്ന്ന വർഗത്തിൽപ്പെടുന്ന പാവങ്ങളായ ആളുകളൊക്കെയും ഉണ്ട്. ഒരു 4-5 സർക്കാരുകളുടെ കാലമായി ഇത് ഒഴിപ്പിക്കണം, ഒഴിവാകണം എന്ന് പറഞ്ഞിട്ട് നിരന്തരമായി ഇവരുടെ മേൽ സമ്മർദ്ദവും നോട്ടീസും ഒക്കെ നൽകി വരികയാണ്. അങ്ങനെ നൽകി വരുമ്പോഴെല്ലാം ഇവർ വൈകാരികമായി അതിനോട് പ്രതികരിക്കുകയും എല്ലാ സ്ഥലത്തുമെന്ന പോലെ തങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകില്ല, വേണമെങ്കിൽ പണിഞ്ഞിവിടെ തന്നെ തരണം, ഞങ്ങൾക്കിവിടെ തന്നെ തരാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയാലേ മാറൂ എന്ന തരത്തിലുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചു പോകുന്നത്.
ഇത് ദാരിദ്ര്യമുള്ളവരുടെയും കഷ്ടപ്പാടുകാരുടെയും മാത്രം ഒരു വിഷയമല്ല. നമ്മൾ കൊച്ചിയിൽ ഫ്ലാറ്റ് പൊളിച്ച് കാശ് കൊടുക്കാൻ പോയില്ലേ? സർക്കാർ ഖജനാവിൽ നിന്ന് ഹൈക്കോടതി പറഞ്ഞെന്നും പറഞ്ഞ് ഫ്ലാറ്റിന്റെ കാശ് കൊടുത്തില്ലേ? നദീ നിയമം ലംഘിച്ചുകൊണ്ട് പണിഞ്ഞ ഫ്ലാറ്റ് ഡൈനാമിറ്റോ മറ്റോ വെച്ച് തകർത്തല്ലോ. ആ തകർത്ത സമയത്ത് അതിന്റെ ഓണർമാർ പറഞ്ഞതെന്താ? സമ്പന്നരായ ആളുകൾ പറഞ്ഞതെന്താ? ഞങ്ങളിവിടെ ആത്മഹത്യ ചെയ്യും, ഞങ്ങളിതിനകത്ത് ഇറങ്ങൂല, ഞങ്ങളെ വഞ്ചിച്ചതാണ്, സർക്കാർ വഞ്ചിക്കുകയാണ്, കോടതി ഞങ്ങൾക്കെതിരായിരുന്നു എന്നൊക്കെ തുടങ്ങുന്ന ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചതെല്ലാം. പക്ഷേ അവസാനം എന്ത് ചെയ്തു? അവരെല്ലാം ഇറങ്ങി അത് പൊളിക്കേണ്ടി വന്നു. ഇവിടെയും സർക്കാർ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് സ്ഥലം തരാമെന്നും നിങ്ങൾക്ക് നല്ല കോൺക്രീറ്റ് കെട്ടിടം തയ്യാറാക്കി തരാമെന്നും പലവരും ആവശ്യപ്പെട്ടു, നോട്ടീസ് നൽകി. എന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ വെറുതെ ആവശ്യപ്പെടുകയല്ല. ഈ സിദ്ധാരാമയ്യ സർക്കാർ വന്നതിന് ശേഷം സമാനമായി 3 പൊളിക്കലുകൾ നടന്നു. റെയിൽവേയുടെ പരിസരത്ത് ചില വികസനത്തിന്റെ പ്രധാനപ്പെട്ട സ്പോട്ടുകളിലൊക്കെ പൊളിച്ചപ്പോൾ 3 മാസത്തിനകം അവർക്കൊക്കെ ഏറ്റവും മനോഹരമായ റെസിഡൻഷ്യൽ സംവിധാനം ഒരുക്കി നൽകി. നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ പിന്നെ അതിന് സമരം നടത്താനും പിന്നെ അത് പിടിച്ചെടുക്കാനും പിന്നെ അതിനൊന്നും നടക്കേണ്ട കാര്യമില്ല. അവിടെ എല്ലാ കാര്യങ്ങളും സംവിധാനമനുസരിച്ച് നടക്കും. സമ്പത്ത് നമ്മളെക്കാൾ കുറച്ചുകൂടി ശക്തമായ നിലയിലുള്ളതുകൊണ്ട് അത് നടത്തുന്നതിന് അവർക്കൊരു പ്രയാസമില്ല. അതുപോലെ ഇവരോടും ആവശ്യപ്പെട്ടു 3 മാസത്തിനകം നൽകാം. പക്ഷേ ഇവർ ഒഴിയാൻ തയ്യാറല്ല. അങ്ങനെ ഒഴിയാൻ തയ്യാറല്ലാതായാൽ ഇതിന്റെ നടുവിലുള്ള ഈ 14 ഏക്കർ സ്ഥലമല്ലാതെ ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ അതിന്റെ ചുറ്റുമുള്ള ഒരു വലിയ ടൗൺഷിപ്പ് അത് നിലനിർത്താൻ, അതിനെ വർക്ക് ചെയ്യിക്കാൻ ഈ സ്ഥലം ഒഴിപ്പിക്കാതെ വേറൊരു നിർവാഹവുമില്ല. അവിടെ താമസിക്കുന്നതിൽ നല്ലൊരു ശതമാനവും മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാണിത് UP-യിലെ യോഗി ആദിത്യനാഥ് തരത്തിലുള്ള ഇടിച്ചു നിരത്തലല്ലെന്ന് പറയാൻ കാരണം? ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ വംശീയമായി ഉന്നം വെച്ച് അനാവശ്യമായി നടത്തിയ ഒരു പൊളിക്കലല്ല. ഇതവിടെ നിന്ന് നീക്കിയെങ്കിൽ മാത്രമേ അവിടുത്തെ പ്രവർത്തനം സാധ്യമാവൂ. എയർപോർട്ടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അവിടെ ഏറ്റവും ആധുനിക രീതിയിലുള്ള ഈ കരമാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഒരുക്കണം. അപ്പോൾ അത് ഒഴിവാക്കിയേ മതിയാവൂ. ആ ഒഴിവാക്കലിന് വേണ്ടിയാണ് ഇത്തരമൊരു നടപടി സ്വീകരിക്കേണ്ടി വന്നത്. അല്ലാതെ ഇതിനെയും യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജ് പോലെ ഇറങ്ങി ഇടിച്ച് മുസ്ലിങ്ങളെയൊക്കെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം വിരുദ്ധത ഇതിലുണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് നമ്മുടെ എറണാകുളത്തെ ആ പറയുന്ന എന്താണ് പറയുന്നത്, കെട്ടിടം പൊളിച്ചില്ലേ, ഫ്ലാറ്റ്, അത് പൊളിച്ചതുപോലെ അനധികൃതമായ ഒരു നിർമ്മാണ പ്രവർത്തനത്തെ അതിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ എഫർട്ട് മാത്രമാണ്. പിന്നെ ഇത് കുറച്ചുകൂടി മാന്യമായി ഒരു ഫോർമുല ഉണ്ടാക്കി ഒരു ഒത്തുതീർപ്പുണ്ടാക്കി മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒത്തുതീർപ്പുണ്ടാക്കി മാറ്റാൻ കേവലം അതിസമ്പന്നരും വിദ്യാഭ്യാസം ഉള്ളവരുമൊക്കെ ഉണ്ടായിരുന്ന 100ഓ 50ഓ ഫാമിലികളുള്ള ഫ്ലാറ്റിൽ കഴിയാത്തടത്ത് 300ഓ 350ഓ യാതൊരു തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടുകളും അതിനുവേണ്ടി നേതൃത്വം നൽകാനും അടക്കമുള്ള ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇതെങ്ങനെ സാധ്യമാകുമെന്നുള്ളത് അതിന്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടാണ്. അവിടെ MLA ഉണ്ട്. ഈ MLA അടക്കമുള്ളവർ അവരോട് സംസാരിച്ചു. എല്ലാവരോടും സംസാരിച്ചിട്ടും അവസാനം ഇതിനൊന്നും വഴങ്ങാതെ, എന്തിനാ നമ്മുടെ ദേശീയപാതയിൽ സ്ഥലമെടുത്തപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായ സ്ഥലമാണ്. ദേശീയപാതയ്ക്ക് സർക്കാർ കാശ് കൊടുത്ത് സ്ഥലമെടുത്തപ്പോൾ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി, എന്തെല്ലാം ഏറ്റുമുട്ടലുകളുണ്ടായി. വിഴിഞ്ഞം എയർപോർട്ട് പിന്നെ തുറമുഖവുമായി ബന്ധപ്പെട്ട് എത്ര സംഘർഷപൂർണമായ സ്ഥിതിയുണ്ടായി. അപ്പോൾ അതുപോലെ ഉണ്ടായ ഒരു വികസന പ്രവർത്തനവുമായി ഉണ്ടായ ഒരു സംഘർഷാവസ്ഥയെന്നോ അത് മാനേജ് ചെയ്തതിലെ കെടുകാര്യസ്ഥതയെന്നോ ഒക്കെ പറയാം എന്നുള്ളതിനപ്പുറത്ത് അതൊരു മുസ്ലിം വംശഹത്യയായും UP-യിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജുമൊക്കെയായി താരതമ്യം ചെയ്ത് രംഗത്ത് വന്നിട്ടുള്ളവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അത് ആ ഗവൺമെൻറ് ഇന്ന് വരെ തുടരുന്ന പക്ഷാപാതമില്ലാത്ത നേരായ രീതിയിലുള്ള സഞ്ചാരത്തെ ഇതിന്റെ ഒരു ചെലവിൽ ആ കണക്കിൽപ്പെടുത്തി അവിടെ ചെയ്തത് കണ്ടില്ലേ എന്നുള്ള തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ അജണ്ടയും ഒരു വ്യത്യസ്തമായ അജണ്ട സെറ്റ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ്. അതാണ് അതിന്റെ വാസ്തവം. അതല്ലാതെ അതിൽ വേറൊരു തരത്തിലുള്ള വംശീയ അജണ്ടയോ വേറൊരു സമുദായത്തിന് വേണ്ടി മുസ്ലിങ്ങളെ പൊളിച്ചതോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് നോക്കി പൊളിച്ചതോ ഒന്നുമല്ല. ഇപ്പം നീക്കിയവരിൽ ഭൂരിപക്ഷം പേര് മുസ്ലിങ്ങളാണ്. അവിടെ ഈ പറയുന്ന വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം വന്ന് ഏറ്റവും സന്തോഷമായി താമസിക്കുകയും തൊഴിൽ സ്ഥാപനങ്ങൾ നടത്തുകയും സ്ലോട്ടർ ഹൗസുകൾ നടത്തുകയും ഒക്കെ ചെയ്യേണ്ടതും മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. അതിലൊരു വ്യത്യാസമില്ല.